ഓക്കെ.
ഈ ഇപ്പോൾ ഇത് പറയുന്നത് ആദ്യം നിങ്ങൾ പറയുന്നത് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കും. നിങ്ങളാണിപ്പോൾ പറയുന്നത് ആദ്യമായിട്ട് അങ്ങനെ ഒരു നിയന്ത്രണമുണ്ടോ? ഞാനിവിടെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് ജയിച്ച ഒരാളാണ്. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കാൻ അന്ന് താല്പര്യം കാണിച്ചു, അതനുസരിച്ച് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുന്നു. എനിക്ക് ഒരു തരത്തിലുള്ള ബാനോ ഇന്നേ വരെ നാലര വർഷക്കാലം പൂർത്തീകരിച്ചിട്ടും ഒരു ബാൻ ഉണ്ടായിട്ടില്ല. എൻ്റെ പ്രവർത്തന രംഗത്ത് ആരും ചോദ്യം ചെയ്തിട്ടില്ല. വളരെ ഭംഗിയായി തന്നെ മുന്നോട്ട് പോകാനുള്ള എനിക്ക് പോകുന്നുണ്ട്. ആരും അങ്ങനെ ഒരു വ്യവസ്ഥയൊന്നും എൻ്റെ പേരിലില്ല, ഇന്നേവരെ നടന്നിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല.
അപ്പം ഈ ബി ജെ പിയിലേക്ക് പോകാനായിട്ടൊരു നീക്കം നടത്തുന്നു, അതുകൊണ്ടാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്നൊക്കെയാണ് ഒരു തരത്തിൽ പറയുന്നത്.
ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്ന ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു ആഗ്രഹം ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ല. എനിക്കറിയില്ല അത് എവിടെ നിന്ന് വന്നതെന്ന് എനിക്കറിയില്ല.
ഈ എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കും.
അങ്ങനെയല്ല, ഞാൻ എൽ ഡി എഫ് ഞാൻ ഞാൻ സ്വതന്ത്രനായിട്ട് ജയിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ഉത്തരവാദിത്തം ഇവിടുത്തെ mayor എന്നുള്ള സ്ഥാനത്താണ്. ആ സ്ഥാനത്ത് അത് കഴിയുന്നത് വരെ ഞാൻ ഇവരുടെ കൂടെ നിൽക്കാൻ ബാധ്യസ്ഥനാണ്. അതാണ് ജെൻറ്റിൽ തരം, അതങ്ങനെ തന്നെ നിൽക്കും.
ഈ ഡെപ്യൂട്ടി mayor ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്, mayor സ്വന്തം ഇഷ്ടപ്രകാരം പല പരിപാടികളും ആസൂത്രണം ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. അങ്ങനെ
അങ്ങനെ ഒരു പ്രവൃത്തി നടത്താൻ പറ്റില്ലല്ലോ. കാരണം ഇതൊരു ബോഡിയല്ലേ, ഇത് ഒരു കൗൺസിൽ, അമ്പത്തിയഞ്ച് പേര് അമ്പത്താറ് പേരടങ്ങുന്ന ഒരു കൗൺസിലല്ലേ. ആ കൗൺസിലിനകത്ത് എനിക്ക് എൻ്റെ ഒറ്റയ്ക്കുള്ള ഒരു പ്രവർത്തനം നടത്താൻ പറ്റില്ല. ഇതൊരു ബോഡിയാണ്. അപ്പോൾ അതിനകത്ത് അമ്പത്തിയഞ്ച് കൗൺസിലർമാരെടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാനുള്ള അതിലൊരു അമരക്കാരനാണ് ഞാൻ. ആ പ്രവൃത്തി നടത്തും.
മുൻകൂട്ടി നിശ്ചയിച്ച ചില ഉദ്ഘാടനങ്ങളിൽ നിന്ന് മാറ്റി അതിന് പകരം മന്ത്രി ആർ ബിന്ദുവിനെ കൊണ്ടുവന്നതായിട്ടുള്ളൊരു കാര്യം കൂടി.
അങ്ങനെയല്ല, അത് അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വരുന്നത് ഡിവിഷൻ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് അറുപത് ലക്ഷം രൂപ വെച്ച് കൊടുക്കും. ആ പ്രവൃത്തി നടക്കാൻ അവർക്ക് ഞാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അധ്യക്ഷന്മാരാവാം, ഞാനടക്കം നമുക്ക് അത് ഉദ്ഘാടനം ചെയ്ത് കൊടുത്തില്ല. പക്ഷേ വലിയ പദ്ധതികൾ ചിലത് കോർപ്പറേഷൻ നേരിട്ട് ഫണ്ട് കൊടുക്കും. അതായത് ഒരു കോടി, രണ്ട് കോടി, അഞ്ച് കോടിയൊക്കെ നടത്തേണ്ട ചില പദ്ധതികൾ ഡിവിഷൻ നടത്താൻ പറ്റാത്തതുണ്ട്. അത് നേരിട്ട് കോർപ്പറേഷൻ നടത്തുമ്പോൾ അതിനെ നമ്മൾ സ്വതവേ ഏറ്റവും വലിയ അപ്പോൾ വലിയൊരു പദ്ധ പരിപാടിയാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ അതിന് മന്ത്രിമാരെ വിളിക്കാറുണ്ട്. ഇപ്പോൾ സി എമ്മിനെ വേണമെങ്കിൽ സി എമ്മിനെ വിളിക്കും. പുതിയ പരിപാടി കേരളത്തിൽ ആദ്യമായി നടക്കുകയാണെങ്കിൽ അത് സി എമ്മിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ബാക്കി പരിപാടികൾ അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ, തദ്ദേശമാണെങ്കിൽ തദ്ദേശത്തിൻ്റെ മന്ത്രിയെ വിളിപ്പിക്കും. ഇപ്പോൾ നമ്മുടെ സുരേഷ് ഗോപിയെ വിളിച്ചിട്ടാണ് നമ്മൾ നമ്മൾ നാളത്തെ പരിപാടി വിളിക്കുന്നത്. എന്തുകൊണ്ടാണ്? സുരേഷ് ഗോപി കൂടി ബന്ധപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് സുരേഷ് ഗോപിയെ വിളിക്കും. അതിനകത്ത് അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. ബാക്കി അല്ലാതെ കണ്ടത് അതെനിക്ക് മനസ്സിലാവുന്നില്ല, എന്താണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല.
അപ്പൊ അങ്ങനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല അല്ലേ?
ഞാൻ ആരും ഒഴിവാക്കും, ഞാൻ ഒഴിവാക്കുന്ന ഒരാളല്ല. കാരണം മാത്രമല്ല, എന്താണെന്നറിയില്ല, ഇവരെയൊക്കെ വെക്കുന്നത് ഞാനല്ലല്ലോ. ഡെപ്യൂട്ടി mayor എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് അവരെ നിയമിച്ചിട്ടുള്ളത് ഇടതുപക്ഷമാണ്. അവരെ നിയന്ത്രിക്കണോ വെക്കണോ എങ്ങനെ വെച്ചു എന്നൊക്കെ ചോദിക്കേണ്ടത് അവരുടെ അടുത്താണ്, ഞാനല്ല. എൻ്റെ ഉത്തരവാദിത്വം mayor എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ടുകൂടി ഇരിക്കുന്നു. അത് സത്യസന്ധമായി എല്ലാവർക്കും രാഷ്ട്രീയത്തിന് അതീതമായി ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് എല്ലാവർക്കും വികസനം എവിടെ വേണം അത് നടപ്പിലാക്കാൻ ഞാൻ നിർബന്ധിതനാണ്. അത് നാളിതുവരെ ഒരു ബി ജെ പിയോ ഒരു കോൺഗ്രസ്സോ ഒരു എൽ ഡി എഫോ ഞാൻ നോക്കാറില്ല. അത് എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കും.
ഈ ഭരണസമിതിയുടെ അവസാനം വരെ മേയറായിട്ട് ഉണ്ടാവും, അതിനുശേഷമുള്ള കാര്യങ്ങൾ പിന്നീട് തീരുമാനിക്കാം.
ഇപ്പം എനിക്ക് ഞാൻ ഇപ്പോഴത്തെ എൻ്റെ ചിന്ത ഒന്നല്ലേ ഉള്ളൂ, എന്നെ ഏൽപ്പിച്ച പണി പൂർത്തീകരിക്കുക, അതിനകത്താണ് പിന്നത്തെ കാര്യം. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ചിന്തിക്കുന്ന കാര്യങ്ങൾ
അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുണ്ടാവുമോ?
അങ്ങനെയൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അടുത്ത അടുത്തൊരു തെരഞ്ഞെടുപ്പ് മനുഷ്യൻ തന്നെ ഉണ്ടാവുമെന്ന് ആർക്കും പറയാൻ പറ്റുക. ഇപ്പോഴത്തെ എന്നെ ഏൽപ്പിച്ച പണി പൂർത്തീകരിക്കാൻ പറ്റട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം നമുക്ക് അന്ന് ആലോചിക്കാം. ഓക്കെ,
mayor ഈ പലപ്പോഴും സുരേഷ് ഗോപിനെ പ്രശംസിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണോ ഇപ്പോൾ ഒരു അങ്ങനെ ഒരു പ്രചാരണം ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു പ്രചാരണം?
അത് എനിക്കറിയില്ല, അത് അവരോട് തന്നെ ചോദിക്കണം. ആരാ പറയണമെങ്കിൽ അവരുടെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നല്ല ഫ്രണ്ട്ഷിപ്പ് മാത്രമേ കൊണ്ട് നടക്കുന്ന ആളാണ്.
ബി ജെ പിയോടൊരു അയിത്തമില്ല എന്നൊരു
അങ്ങനെയല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാൻ പറയുന്നത് ശ്രീ സുരേഷ് ഗോപി എം പി ആയിരുന്നു, ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. അദ്ദേഹം അതിനകത്ത് ഞാൻ ഫണ്ട് അലോട്ട്മെൻറ്റ് എനിക്ക് തന്നിരുന്നു, അത് നമ്മൾ പൂർത്തീകരിച്ചു. എൻ്റെ ഉത്തരവാദിത്വം ഞാൻ പറഞ്ഞില്ലേ, ഫണ്ട് ആര് തന്നാലും എൻ്റെ നാടിൻ്റെ വികസനമാണ് എൻ്റെ ലക്ഷ്യം. അതിനകത്ത് ആര് ഫണ്ട് തന്നാലും ഇനിയും സ്വീകരിക്കും. നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കേന്ദ്ര ഫണ്ട് ഇപ്പോൾ തന്നില്ലേ, അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ സബ്സ്റ്റേഷൻ എത്രയോ വർഷമായി ഇവിടെ കറണ്ടില്ലാതെ കഷ്ടപ്പെടുന്നു, ഒറ്റ കണക്ഷന്. അതിന് മാറ്റം വരില്ലേ? നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ നമുക്ക് തരുമ്പോൾ നമ്മളതിനകത്ത് നൂറ്റിപ്പത്ത് കോടി നൂറ്റിപ്പത്ത് സബ്സ്റ്റേഷൻ നമ്മളിപ്പോൾ പൂർത്തീകരിച്ചു, മുപ്പത്തേഴ് കോടി. പിന്നെ സ്മാർട്ട് മീറ്റർ വരാൻ പോകുന്നു, അത് അതുപോലെ തന്നെ യു ജി കേബിൾ നമ്മൾ ലയം വരാൻ പോവുകയാണ്. വലിയ മാറ്റം തൃശ്ശൂരിനുണ്ടാവും. അത് നടപ്പിലാക്കാൻ ഞാനിരിക്കുമ്പോൾ എനിക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. അതിനകത്ത് ആരും എന്നെ ചോദ്യം ചെയ്തിട്ടില്ല, ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല.
ഡെപ്യൂട്ടി മേയറുമായിട്ട് അസ്വാരസ്യങ്ങളുണ്ടെന്ന്.
എനിക്ക് ഒരു ഞാൻ അവരുമായിട്ട് എന്തിനാ സ്വ ഒന്നാമത് നമ്മൾ ചേർന്ന് അത് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നവരോട് പിന്നെ സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമുള്ളൂ. മറ്റുള്ളവരൊക്കെ എന്ത്, ഞാൻ ഇവരൊക്കെ ആയിട്ട് എന്തിന്? കാരണം ഒരു ഞാനിരിക്കുന്ന പോസ്റ്റിൻ്റെ വലിപ്പം ഞാൻ മനസ്സിലാക്കണ്ടേ. എനിക്കങ്ങനെ താഴെ ചെന്ന് ഒരു കൗൺസിലറോട് വഴക്കൂടുക, ഒരു ഡെപ്യൂട്ടി മേയറോട് വഴക്കൂടുക, അതൊന്നും എൻ്റെ ഉദ്ദേശ ലക്ഷ്യമല്ല. അത് അവർക്ക് അവരോട് തന്നെ ചോദിക്കുന്നത് എന്താ അങ്ങനെ തോന്നാൻ കാരണമെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല ഇതുവരെ.
അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ, എൽ ഡി എഫുകാരനല്ല, സ്വതന്ത്രനായിട്ട് ജയിച്ചു വന്ന ആളാണ്. അപ്പം എൽ ഡി എഫിനൊപ്പം നിൽക്കുക എന്നുള്ള കാര്യത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണല്ലേ?
ഇപ്പോൾ അതായത് ഞാൻ പറയുന്നത്, ഇപ്പോൾ ഞാൻ അവരുടെ കൂടെ നിൽക്കാം എന്ന് ഉറപ്പിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പ്രവൃത്തി കഴിയുമ്പോഴല്ലേ ബാക്കി. പിന്നെ ഞാൻ സ്വതന്ത്രനാണല്ലോ, പിന്നെ സ്വതന്ത്രമായി ചിന്തിക്കും, സ്വതന്ത്രമായി പ്രവർത്തിക്കും. അന്നും സ്വതന്ത്രമായി തീരുമാനങ്ങളെടുക്കാൻ എനിക്ക് അവകാശമുണ്ട്. അത് അന്ന് കാണാം. ഓക്കെ.
Thank you.